കണ്ണൂർ കുറുവയിൽ പിക്കപ്പും കാറും കൂട്ടിയിടിച്ച് വയനാട് പിണങ്ങോട് സ്വദേശിനിയായ അധ്യാപികയ്ക്ക് ദാരുണാന്ത്യം. ചോലപ്പുറം വീടിയേരി വീട്ടിൽ ശ്രീനിധിയാണ് ചാല മിംസ് ആശുപത്രിയിൽ വെച്ച് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഭർത്താവ് ജിജിലേഷ്, മക്കളായ ആരാധ്യ, ആത്മിക എന്നിവർക്കും പരിക്കേറ്റു. ഞായറാഴ്ച വൈകിട്ട് കുറുവാപ്പിളിക്ക് സമീപമാണ് അപകടമുണ്ടായത്. Kalpetta N S S higher secondary school I T അധ്യാപികയാണ് ശ്രീനിത. ശ്രീനിധിയും കുടുംബവും സഞ്ചരിച്ച കെ എൽ അൻപത്തിയാറ് ടി പതിമൂന്ന് അറുപത്തിയൊൻപത് കാർ കണ്ണൂരിൽ നിന്ന് കുറുവ ഭാഗത്തേക്ക് പോകുന്നതിനിടെ എതിർദിശയിൽ നിന്നെത്തിയ കെ എൽ പതിനൊന്ന് സി ബി മുപ്പത്തിമൂന്ന് തൊണ്ണൂറ് പിക്കപ്പ് ഇടിച്ച് തെറിക്കുകയായിരുന്നു. പരിക്കേറ്റ കാറിലുണ്ടായിരുന്നവരെ ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശ്രീനിത പിന്നീട് മരണപ്പെട്ടു. റോഡരികിൽ നിർത്തിയിട്ട കെ എൽ പതിമൂന്ന് ഡബ്ല്യു എട്ട് നാല് ഒൻപത് ഒന്ന് നമ്പർ കാറിനും അപകടത്തിൽ കേടുപാടുകൾ സംഭവിച്ചു. സംഭവത്തിൽ ശ്രീനിധിയുടെ ബന്ധുവിന്റെ പരാതിയിൽ Kannur city police case register ചെയ്തിട്ടുണ്ട്.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances, E city, Mysore road, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.